എസ്പെഷ്യലി ജനറൽ കാറ്റഗറി സ്റ്റുഡൻസിനോടൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ഇംഗ്ലീഷ് പോലെയുള്ള ഹൈലി കോമ്പറ്റേറ്റീവ് എക്സാമിന് കുട്ടികൾ പറയുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, മാഷ ഞാൻ ജനറൽ കാറ്റഗറിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് എന്നുള്ളൊരു ആസ്പെക്റ്റിൽ you cracked it. How? അതിൽ എന്താണ് ടേക്ക്?
അത് ഞാൻ കുറേ വർഷം ഞാൻ വേസ്റ്റ് ആക്കിയിരുന്നു. എൻ്റെ തന്നെ ആ ഒരു ഫെയ്ത്ത് ഇല്ലാത്തത് കൊണ്ട് ഒത്തിരി വർഷം വേസ്റ്റ് ആയി. ഞാൻ ഈ ഫീൽഡേ നോക്കിയില്ല. ജനറൽ കാറ്റഗറിയാണ്, ഒരു കാരണം വെച്ചാലും കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പിൽ ഞാൻ പിന്നെ നോക്കാനേ പോയി. പിന്നെ അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വെറുതെങ്കിലും ഒന്ന് പഠിച്ചു വന്നപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ ചുമ്മാ അത് എഴുതി. അപ്പോൾ എഴുതിയപ്പോൾ അത്യാവശ്യം എളുപ്പമായിരുന്നു. അപ്പോൾ പക്ഷെ എന്നാലും ഞാൻ എല്ലാവരൊക്കെ ചോദിക്കുമ്പോൾ പറയും ജനറൽ കാറ്റഗറിയാണ്, കിട്ടാനൊന്നും പോണില്ല. അതാണ് എൻ്റെ സ്ഥിരം ഡയലോഗ്. പിന്നെ അവസാനം റിസൾട്ട് വന്നപ്പോഴേക്കാണ് ഇത് കിട്ടിയെന്ന് കണ്ടത്.
നമ്മളുള്ളത് തിരുവനന്തപുരത്താണ്, കോവളത്തിനടുത്താണുള്ളത്. ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ JRF qualify ചെയ്തിട്ടുള്ള ആര്യയുടെ വീട്ടിലാണുള്ളത്. So first of all congratulations Arya. Okay, so ഒരു പെർസെൻറ്റേജ് ആളുകൾ മാത്രം ക്വാളിഫൈ ചെയ്യുന്ന ഇംഗ്ലീഷ് പോലെ ഒരു പാൻ ഇന്ത്യ ലെവലിൽ നല്ല കോമ്പറ്റീഷനുള്ളൊരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. You really deserves appreciation. Okay, thank you for that. So first of all English എന്നുള്ള സബ്ജക്റ്റിലേക്ക് തന്നെ നമുക്ക് ആദ്യം വരാം. കാരണം കൂടുതലും ആളുകൾക്ക് ഇംഗ്ലീഷിനെ കുറിച്ചാണ് അറിയേണ്ടത്. നമ്മൾ ഒരുപാട് ആളുകളോട് സംസാരിച്ചിട്ടുണ്ട് aifer അപ്പോൾ പേപ്പർ വണ്ണിനെ കുറിച്ച് ഏകദേശം എല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, how has to be prepared. പക്ഷേ ഇംഗ്ലീഷ് പോലെയുള്ള വളരെ ഡൈനാമിക് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. So how was your paper 2 preparation strategy?
ഇത് ഇംഗ്ലീഷിൽ നമ്മൾ ഏറ്റവും മേജറായിട്ടുള്ള കുറച്ച് റൈറ്റേഴ്സ് ഉണ്ട്. ഇപ്പം എല്ലാം വാരി വലിച്ച് പഠിക്കുകയാണല്ലോ. ഇപ്പം ചോസർ, ഷേക്സ്പിയർ, പിന്നെ അതുപോലെ തന്നെ മോഡേൺ റൈറ്റേഴ്സ് ഉണ്ട്, വിർജീനിയ വുൾഫ് പോലത്തേക്കുള്ള. അപ്പം അങ്ങനത്തെയുള്ള ചില ഏരിയാസ് എല്ലാം ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു ഏരിയയിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. പിന്നെ വിക്കിപീഡിയ പേജുണ്ട്, മിക്കതും ഞാൻ കണ്ടിട്ടുണ്ട് ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ വിക്കിപീഡിയ പേജിലുള്ള ആ ഇൻഫോർമേഷൻ തന്നെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്, കൂടുതൽ ഈ അവാർഡ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ആ ഒരു രീതിയിൽ വിക്കിപീഡിയ പേജൊക്കെ നോക്കാം. പിന്നെ ക്രോണോളജി ഉണ്ടെങ്കിൽ ബിബ്ലിയോഗ്രഫി കാണും, ആ മേജർ വർക്ക്, അപ്പം അതെല്ലാം നോക്കാം. പിന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വർക്കുകളാണ് നമ്മളിപ്പോൾ സിലബസിലൊക്കെ കാണാൻ പറ്റുന്ന വർക്കുകൾ. അപ്പം ആ വർക്കിൻ്റെ എല്ലാം സമ്മറീസും ഒക്കെ നോക്കാൻ പറ്റും. അപ്പം ആ സമ്മറീസ്, പിന്നെ മേജർ തീം, ക്യാരക്ടേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് ലിറ്ററേച്ചർ ഏരിയ ഒക്കെ കവർ ആകുന്നത്. പിന്നെ അത് ഈ കൂടുതലും PYQs ഒക്കെ വെച്ച് നോക്കി പോണതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ നമ്മളങ്ങ് ഡൈവേർട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ PYQസിൽ സ്ഥിരം റിപ്പീറ്റായി വരുന്നത് കുറേ ഏരിയാസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അത് കുറച്ചും കൂടി ഫോക്കസ് കൊടുത്ത് നോക്കാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള റൈറ്റേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ദലിത് റൈറ്റേഴ്സ് ഉണ്ട്, പിന്നെ നോർത്ത് ഈസ്റ്റിൽ അങ്ങനെയൊക്കെ ഉള്ള മാർജിനലൈസ്ഡ് ആയിട്ടുള്ളത് ഈ ഇടയ്ക്കായിട്ട് ചോദിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയും കൂടെ നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കുമ്പോഴൊക്കെ കിട്ടും. ഇപ്പം മസ്റ്റ് റീഡ് അല്ലെങ്കിൽ മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള റൈറ്റേഴ്സ് അങ്ങനെയൊക്കെയുള്ള ഗൂഗിൾ സെർച്ചൊക്കെ ചെയ്യുമ്പോൾ ഒരു ലിസ്റ്റ് കിട്ടും. ആ ലിസ്റ്റിലുള്ള റൈറ്റേഴ്സ് തന്നെ നോക്കി അവരെ വിക്കിപീഡിയ പേജൊക്കെ നോക്കും, അങ്ങനെയുള്ള രീതിയിലൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വരുന്നത് തിയറി ക്രിറ്റിസിസം ഒക്കെയാണ്. അപ്പോൾ ആ ഒരു ഏരിയ, അപ്പം മെയിനായിട്ടും British literature, criticism, theory, Indian literature, ഈ ഒരു ഏരിയ ആണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. ബാക്കിയൊന്നും ഇപ്പം തന്നെ ഞാൻ ഇപ്പം എഴുതിയല്ലോ അമേരിക്കൻ ലിറ്ററേച്ചർ അത്രത്തോളം പഠിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. മെയിനായിട്ട് ഇത് ഇത്രയും മാത്രമാണ് കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിച്ചത്. അപ്പം അത് വെച്ചിട്ട് തന്നെ കിട്ടി. അമേരിക്കൻ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, ഒരു ബേസ് ലെവലിൽ അങ്ങനെയൊക്കെ ചോദിക്കാറുള്ളൂ.
Okay, got it, nice. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ലാസ്റ്റ് ഇയറിൽ ലാസ്റ്റ് എക്സാമിന് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യനൊക്കെയാണ് ആര്യക്ക് JRF മിസ്സായിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്രാവശ്യം റിസൾട്ടിന് അങ്ങനെ ജസ്റ്റ് വൺ ഓർ ടു ക്വസ്റ്റ്യനൊക്കെ JRF മിസ്സായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ ബൗൺസ് ബാക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരതിൽ നിന്ന് ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. Because അവരുടെ ഒരുപാട് കാലത്തെ dream on the last question എന്നൊക്കെ പറയുന്ന പോലെ മിസ്സായിട്ടുള്ളതാണ്. സോ ആര്യ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് റീകൂപ്പ് ചെയ്ത് ഓവർകം ചെയ്ത് വീണ്ടും പഠിച്ച് JRF qualify ചെയ്ത ആളുകളാണ്. Really appreciation for that. Okay, how you made it for those who are going to?
Sir എപ്പോഴും പറയും പോലെ വീക്ക് ഏരിയ എന്റെ ഏറ്റവും മേജറായിട്ടുള്ള വീക്ക് ഏരിയ മാത്സും ഡേറ്റയാണ്. കഴിഞ്ഞ പ്രാവശ്യം മൊത്തം 20 മാർക്കിൽ ഒരു 4 മാർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. അത്രത്തോളം ബാക്കിലാണ്. പലതും കാൽക്കുലേറ്റ് ചെയ്യണം, മൾട്ടിപ്ലിക്കേഷൻ എല്ലാം ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ അതൊത്തിരി ടൈം വേസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ടൈം മാനേജ്മെൻറ്റ് ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഈ സാറ് തന്ന ടാസ്ക് ഗ്രൂപ്പുണ്ട്, എലിമിനേഷൻ പോലെയൊക്കെ. അപ്പോൾ ഇത്ര വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എലിമിനേറ്റ് ആകും എന്നൊക്കെ ഉള്ള രീതി. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ആ പ്രാക്ടീസ് ചെയ്യേണ്ട കുറച്ചും കൂടിയൊക്കെ മോട്ടിവേഷൻ കിട്ടി. സാധാരണ എനിക്കറിയാം മാത്സ് വീക്ക്, പക്ഷെ അറിയാമെങ്കിലും നമ്മൾ ആ പ്രാക്ടീസ് ചെയ്യാനായിട്ട് മടിക്കും. പലപ്പോഴും കിട്ടാതെയൊക്കെ വരുമ്പോഴേക്കും കുറേയൊക്കെ നമ്മൾ ചെയ്ത് കിട്ടാതെയൊക്കെ വരുമ്പോൾ അത് അടച്ചു വെച്ചിട്ട് പോകാറാണ് പതിവ്. പക്ഷേ ഈ ടാസ്ക് എലിമിനേഷൻ കാരണം എലിമിനേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം വർക്കൗട്ട് ചെയ്ത് അങ്ങനെ അത് നല്ലോണം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റി. അതാണ് മെയിനായിട്ടും.
Okay, so basically literature സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നോർമലി കാണുന്ന ഒരു പ്രോബ്ലമാണ് ഈ പ്രോബ്ലമാറ്റിക് പേപ്പേഴ്സിൽ, especially mathematical reasoning, data interpretation, ചിലപ്പോൾ Logical Reasoning കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ കോഡ് ക്രാക്ക് ചെയ്യാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. How you made it possible?
അത് പ്രാക്ടീസ് പിന്നെ PYQs ഉണ്ട്. ഈ ബുക്കിലുള്ള PYQs ഒക്കെ ചെയ്തു. പിന്നെ ഫോർമുലാസ് ഒക്കെ സെപ്പറേറ്റ് ആക്കി എടുത്ത് അത് ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ നോക്കുമായിരുന്നു.
പിന്നെ ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ, അതും PYQസിൻ്റെയൊക്കെ പ്രാക്ടീസ് ആയിരുന്നു. അതാണ് main.
Okay
ആ ഒരു പാറ്റേൺ മനസ്സിലാക്കിയിട്ട് ഇപ്പം നമ്മൾ PYQ നോക്കുമ്പോൾ എല്ലാം പലയിടത്തായിട്ടായിരിക്കുമല്ലോ. അപ്പം അതെല്ലാം കൂടിയൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് നോക്കുക എളുപ്പത്തിനൊക്കെ. ഒരു ചിലപ്പോൾ വേർഡ് ഫയൽ ഞാൻ അങ്ങനെ ചെയ്ത വേർഡ് ഫയലാക്കും, അല്ലെങ്കിൽ നോട്ട്ബുക്കിലൊക്കെ എഴുതിയൊക്കെ വെക്കാം. അപ്പോൾ അത് പഠിക്കാനും തോന്നും. എല്ലാം കൂടെ ഒന്നിച്ച് കാണുമ്പോഴേക്കും പഠിക്കാനും മോട്ടിവേഷനാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതി.
so yeah, basically ഞാൻ മനസ്സിലാക്കുന്നത് Arya PG കഴിഞ്ഞിട്ട് കുറച്ചായി, 2 or 3 years ആയി. അതിനുശേഷം ഇങ്ങനെ ചെറിയ ബ്രേക്ക് എടുത്തതിന് കണ്ടിന്യൂസ് ആയി പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ എക്സാം പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വരുന്ന ട്രബിള് ഈ പ്രിപ്പറേഷനിൽ ഒരു കൺസിസ്റ്റൻസി നിലനിർത്താന്നുള്ളത്. It's a very tough. Arya, how you made it possible?
പഠിക്കാൻ ഇഷ്ടമാണ്, അപ്പം അതാണ് മെയിനായിട്ട്. അപ്പം കുറേ വർഷമായെങ്കിലും പഠിച്ച് തുടങ്ങിയപ്പോൾ ഒരു രസമുണ്ട്. അങ്ങനെ ആ ഒരു ഇതിൽ ഇരുന്നങ്ങ് പഠിച്ചതാ.
Okay, അതായത് you enjoy the process.
അതാ
Okay, enjoy. അത് തന്നെയാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. മേ ബി ഫസ്റ്റ് ടൈം ആവാം, സെക്കൻഡ് ടൈം ആവാം, മൾട്ടിപ്പിൾ ടൈം ആവാം, ആ പ്രോസസ്സുകൾ നമുക്ക്.
നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ ഒരു മടുപ്പായിട്ടൊന്നും തോന്നൂല.
Okay,
കുറെ വീണ്ടും വീണ്ടും നോക്കാനും അറിയാനൊക്കെ ഉള്ളൊരാകാംക്ഷ.
yeah, so which means it doesn't matter അല്ലേ, ഫസ്റ്റ് ടൈം ആണോ സെക്കൻഡ് ടൈം ആണോ തേർഡ് ടൈം ആണോ, if you are happy with what you are doing.
അതാ
Got it. So basically ആര്യയുടെ പ്രിപ്പറേഷനിൽ how does Aifer play its role? How do you feel
അത് ബിയോണ്ട് പ്രോമിസ് എന്ന് പക്ഷെ ഇത്രയൊന്നും വിചാരിച്ചില്ല. ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. സാനിറ്റ ടാസ്ക് ഗ്രൂപ്പ്, പിന്നെ ലാസ്റ്റത്തെ ക്രിസ്മസ് ഹോളിഡേ സമയത്തൊക്കെ ഐപ്പറിങ് ഡേയ്സ്.
Aifering days?
അപ്പം അത് രാവിലെ ആ ഒരു കറക്റ്റ് ഒരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഫോളോ ചെയ്യാനായിട്ടൊക്കെ പറ്റി. പിന്നെ റീൽസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എടുത്തു പറഞ്ഞാൽ ക്വിക്ക് നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ പീപ്പിൾ ഡെവലപ്മെൻറ്റിൽ ഒരു ക്രൊണോളജി ഉണ്ട്, ഡിസാസ്റ്റേഴ്സിൻ്റെ ക്രൊണോളജി. അപ്പം ഞാൻ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ആ ഒരു രീതിയിലൊന്നും ചിന്തിച്ചെടുക്കൂല. പക്ഷെ ആ ഒരു ക്രൊണോളജി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതങ്ങനെ ആൻസർ ചെയ്യാനായിട്ടൊക്കെ പറ്റി. അപ്പം അതൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. ആ ക്വിക്ക് നോട്ട്സ്, റീൽസ്, ഗ്രൂപ്പുകൾ, ടാസ്ക്, പിന്നെ നേരത്തെ പറഞ്ഞ ആ എലിമിനേഷൻ റൗണ്ട്. അപ്പം ആ ഒരു എലിമിനേഷൻ തന്നെ ആ ടാസ്കും വരുമ്പോൾ കുറച്ചും കൂടെ ചെയ്യാനായിട്ട് മോട്ടിവേഷൻ കിട്ടും, പ്രത്യേകിച്ച് ഈ മാത്സും ഡേറ്റയും പോലത്തേക്കുള്ള ഏരിയാസ് എല്ലാം. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു.
ഓക്കെ, അങ്ങനെയാണ് അതിൽ പറയുന്നത്. എജുറീൽസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ എജ്യൂറൻസ് കൊള്ളായിരുന്നു, റിവൈസ് ചെയ്യാനായിട്ടൊക്കെ കൊള്ളായിരുന്നു. കറക്റ്റ് ആ പോയിന്റ് തന്നെ അതങ്ങ് റിവൈസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്.
Okay, so coming to last few, ആര്യയുടെ ഒരു paper-1 preparation എങ്ങനെയായിരുന്നു ഓവറോൾ? ഇപ്പോൾ ഇംഗ്ലീഷിനെ കുറിച്ച് ആര്യ വിശദമായിട്ട് പറഞ്ഞു.
What about paper 1?
Paper അത് കൂടുതലും മാത്സും DAക്ക് ഫോക്കസ് കൊടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ ബാക്കി പീപ്പിൾ ഡെവലപ്മെൻറ്റും കുറച്ച് ടഫായിരുന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ കൺവെൻഷൻസ് അതൊക്കെ ഉണ്ട്, കോൺഫറൻസസ് അങ്ങനെയൊക്കെ ഉള്ള സ്ഥിരം ചോദിക്കുന്ന ഏരിയാസൊക്കെ ഫോക്കസ് ചെയ്യും. പിന്നെ Logical Reasoning സാറിൻ്റെ ആ ക്ലാസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ തന്നെ ആ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ അപ്പം തന്നെ പഠിച്ചു പോവുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ മാം കൊള്ളായിരുന്നു.
Sabitha ma'am, okay. So overall ആ രീതിയിൽ നമ്മളത് പഠിച്ച് വരുന്ന സംഭവമാണ്. അപ്പം നേരത്തെ പറഞ്ഞ ഇംഗ്ലീഷ് റിലേറ്റഡ് ഒരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഇതിൽ പോകാൻ ഇപ്പോൾ പലപ്പോഴുള്ളൊരു ക്വസ്റ്റ്യൻ കുട്ടികൾ ഒരു ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റിൽ ഇപ്പോൾ പേപ്പർ വണ്ണിൽ PYQവിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. പക്ഷേ ഇംഗ്ലീഷിൽ എസ്പെഷ്യലി തുടങ്ങുന്ന കുട്ടികളുടെയൊക്കെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷിൻ്റെ സിലബസ് ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പോലെ അത്ര സ്പെസിഫിക് അല്ല.
ഇല്ല,
കുറച്ചൊരു ഒരു വൈഡായിട്ടുള്ള വായിച്ചു നോക്കുകയാണെങ്കിൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ the more you go English ഇഷ്ടം പോലെയാണ്.
പക്ഷെ ഇഷ്ടംപോലെ ഉണ്ട്.
So to what extent PYQ important in English, or was it syllabus ആണോ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്, PYQ ആണോ? How do?
PYQ നോക്കുന്നതായിരിക്കും കുറച്ച്, കാരണം വെച്ചാൽ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ സിലബസ് നോക്കി പ്രത്യേകിച്ച് കാര്യമില്ല, അതിലൊന്നും വലുതായിട്ട് പറയുന്നില്ല. പക്ഷെ PYQs നോക്കുമ്പോൾ കുറെ കൂടെ ഏരിയ നമുക്ക് ചുരുക്കാനായിട്ട് സഹായിക്കും. ഏതിനൊക്കെയാണ് കൂടുതലും ചോദിക്കുന്നത്, അപ്പം ആ ഒരു രീതിയിലേക്ക് നമുക്ക് ചുരുക്കിയെടുത്ത് പഠിക്കാൻ പറ്റും.
ഓക്കെ, സോ നമ്മൾ ആദ്യം തന്നെ ആദ്യം പറഞ്ഞ ഒരു ആസ്പെക്റ്റിൽ പലപ്പോഴും it's a category based question. Especially general category സ്റ്റുഡൻസിനോടൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എസ്പെഷ്യലി ഇംഗ്ലീഷ് പോലെയുള്ള ഹൈലി കമ്പറ്റേറ്റീവ് എക്സാമിന് കുട്ടികൾ പറയുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, മാഷ ഞാൻ ജനറൽ കാറ്റഗറിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് എന്നുള്ളൊരു ആസ്പെക്റ്റിൽ you cracked it how? അതിൽ എന്താണ് ടേക്ക്?
അത് ഞാൻ കുറേ വർഷം ഞാൻ വേസ്റ്റ് ആക്കിയിരുന്നു. എൻ്റെ തന്നെ ആ ഒരു ഫെയ്ത്ത് ഇല്ലാത്തത് കൊണ്ട് ഒത്തിരി വർഷം വേസ്റ്റ് ആയി. ഞാൻ ഈ ഫീൽഡേ നോക്കിയില്ല. ജനറൽ കാറ്റഗറിയാണ്, ഒരു കാരണം വെച്ചാലും കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പിൽ ഞാൻ പിന്നെ നോക്കാനേ പോയി. പിന്നെ അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വെറുതെങ്കിലും ഒന്ന് പഠിച്ചു വന്നപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ ചുമ്മാ അത് എഴുതി. അപ്പോൾ എഴുതിയപ്പോൾ അത്യാവശ്യം എളുപ്പമായിരുന്നു. അപ്പോൾ പക്ഷെ എന്നാലും ഞാൻ എല്ലാവരൊക്കെ ചോദിക്കുമ്പോൾ പറയും ജനറൽ കാറ്റഗറിയാണ്, കിട്ടാനൊന്നും പോണില്ല, അതാണ് എൻ്റെ സ്ഥിരം ഡയലോഗ്. പിന്നെ അവസാനം റിസൾട്ട് വന്നപ്പോഴേക്കാണ് ഇത് കിട്ടിയെന്ന് കണ്ടത്. എന്നിട്ടും അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല.
വിശ്വസിക്കാൻ ചെറിയൊരു
കുറച്ച് ദിവസം എടുത്തപ്പോഴേക്കാണ് കിട്ടി എന്നുള്ളൊരിത് വന്നത്.
അത് ഓക്കെ, സോ
നമ്മൾ വിശ്വസിച്ചാൽ നമ്മളെ കൊണ്ടെന്തും പറ്റും.
അത് വർക്കൗട്ട് ചെയ്യും എന്നുള്ളതാണ്. സോ ലാസ്റ്റ് ഇപ്പം ഇനീഷ്യലി ഇപ്പം ആര്യയുടെ ഇത്ര കാലത്തെ അക്കാഡമിക് ജേർണിയിൽ ഇംഗ്ലീഷ് പോലെ ഇന്ത്യയിലൊക്കെ JRFനെ ഏറ്റവും കമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമിൽ ഒരു പൊസിഷൻ ആര്യ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. സോ ഇത്ര കാലത്തെ അക്കാഡമിക് ലൈഫ്, പഠനങ്ങൾ, കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഈ JRF qualify ചെയ്തിട്ടുള്ള ഈ മൊമെൻറ്റിൽ ആര്യക്ക് ഒന്ന് പറയണമെന്ന് തോന്നുന്ന ആര്യയുടെ ഇത്ര കാലത്തെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ആളുകൾ, ഐഫറിനെ കുറിച്ച് പറയണ്ട കേട്ടോ, aifer അല്ലാതെ ഓവറോൾ ടീച്ചേഴ്സ് ആവാം, ഫാമിലി, എനിബഡി.
നമ്മളിൽ തന്നെ സ്വയം ആദ്യം ഒരു വിശ്വാസം വേണം. അതാണ് മെയിൻ. എനിക്ക് ആ ഒരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് വർഷങ്ങൾ വേസ്റ്റ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നുള്ള ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പം അതാണ് എനിക്ക് ഏറ്റവും ഫസ്റ്റ് പറയുന്നത്. അപ്പം നമ്മൾ എത്രത്തോളം ഫെയിലിയറൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം.
Arya NET എത്ര തവണ എഴുതിയിട്ടുണ്ട്?
എത്ര തവണ? 4 തവണ.
4 തവണ. ഓക്കെ. അതായത് ഈവൻ പലർക്കും ഞാനത് ചോദിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ, once you qualify JRF, this number is very beautiful, <laughs> before that it may not be. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമുക്കിതൊരു മൾട്ടിപ്പിൾ ടൈം പ്രിപ്പയർ ചെയ്യേണ്ടി വരും, മൾട്ടിപ്പിൾ എഫേർട്ട് കൊടുക്കേണ്ടി വരും, എന്നാൽ മാത്രമേ അത് വർക്കൗട്ട് ചെയ്യുള്ളൂ എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക്. സോ this is എന്താ the final question. JRF qualify ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, ആര്യ പറഞ്ഞതാണ്, ബട്ട് സ്റ്റിൽ ക്വാളിഫൈ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട്, ജനറൽ കാറ്റഗറി എന്നൊക്കെ പോലെയുള്ള, I mean ഒരു നോഷനുള്ള ഒരു തോട്ടുള്ള ആളുകളോട്, അതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന ആളുകളോട്, ഈ എക്സാം ഹൈലി കമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ആസ് എ ഫൈനൽ വേർഡ് എന്താണ്?
വീക്ക് ഏരിയാസ് സ്ട്രോങ് ആക്കുക, പിന്നെ അത് എൻജോയ് ചെയ്യാനായിട്ട് നോക്കുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്ര മാക്സിമം എഫേർട്ട് കൊടുക്കുക. പിന്നെ അതൊരിക്കലും ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു ഭാരമായിട്ട് തോന്നാൻ പാടില്ല. ആ ഒരു പ്രോസസ്സ് നമ്മൾ എൻജോയ് ചെയ്യുമ്പോഴേക്കും വീണ്ടും കുറേ വായിക്കാനും മനസ്സിലാക്കാനും തോന്നും. പിന്നെ ഇംഗ്ലീഷ് വാസ്റ്റായിട്ട് തോന്നിയാലും അത് നമുക്ക് അത്യാവശ്യം PYQs ഒക്കെ വെച്ച് വിക്കിപീഡിയ അതെല്ലൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും അത്യാവശ്യം ഒരു അറിവ് കിട്ടും അതിൽ നിന്നൊക്കെ. അപ്പം അതൊക്കെ വെച്ചിട്ട് ചെയ്ത് പിന്നെ പ്രാക്ടീസൊക്കെ ചെയ്യാം, ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും.
Okay, so that's it. Once again congratulations Arya. ഒരുപാട് ആളുകൾ ഇനിയും JRF qualify ചെയ്യട്ടെ, കൂടുതൽ വലിയ വലിയ സ്ഥലങ്ങളിൽ നിന്ന് PhD ഒക്കെ ചെയ്തിട്ട് will see you. Okay, thank you.